അങ്ങനെ ജമുനാപ്യാരി ഇനത്തിൽപ്പെട്ട ആടാണ് നമുക്ക് ലേലത്തിൽ നിന്ന് കൊടുക്കണത്. അതിന്റെ ചെവി കണ്ടാൽ അറിയാം. എല്ലാവർക്കും നല്ലൊരു ഓണം ആശംസിക്കുന്നു. 18 വർഷമായിട്ട് മുടങ്ങിക്കിടന്ന ഓണാഘോഷ പരിപാടികൾ കീഴേത്തോട്ടം പൗരസമിതി വീണ്ടും കണ്ടിന്യൂ ചെയ്യാനുള്ള പരിപാടിയാണ്. അതുകൊണ്ട് ആദ്യം മനോഹരമായിട്ട് അത്തപ്പൂവൊക്കെ ഇട്ട് വെച്ചിരിക്കുകയാണ്. അവന്റെ വെറൈറ്റി ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്താണ് ചെയ്തിരിക്കുന്നത്. ഇത് കൂടാതെ ആട് ലേലം, ബാക്കിയുള്ള കുറേ കലാപരിപാടികൾ, നറുക്ക്, അങ്ങനെയുള്ള കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഓണാഘോഷ പരിപാടിയുടെ ഭാഗമായിട്ട് എന്തൊക്കെ കലാപരിപാടികളാണ് നിങ്ങൾ ഇവിടെ നടത്താൻ പോകുന്നത്?
വളരെ ഗംഭീരമായിട്ടുള്ള കലാപരിപാടികളാണ് നമ്മൾ നടത്തുന്നത്. ഇതിന്റെ അംഗങ്ങളാണ് ഇവരെല്ലാം.
ഇവരെല്ലാം തന്നെ.
ഇവരെല്ലാം. ഇത് സെക്രട്ടറിയാണ്. സെക്രട്ടറി.
അപ്പോൾ ഇത് നറുക്കെടുപ്പ് എത്ര മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
4 മണിക്ക്.
ഫസ്റ്റ് പ്രൈസ് എന്താണ്?
പ്രൈസ് വാഷിംഗ് മെഷീനാണ്.
വാഷിംഗ് മെഷീനൊക്കെയാണ് ഫസ്റ്റ് പ്രൈസ് കൊടുക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ എത്ര മണിക്കാണ് ആട് ലേലം സ്റ്റാർട്ട് ചെയ്യുന്നത്?
3 മണിക്ക്.
3 മണി. 3 മണിയോട് കൂടി ബാക്കിയുള്ള പരിപാടികളെല്ലാം സ്റ്റാർട്ട് ചെയ്യും. അപ്പം വൈകിട്ട് ഏകദേശം തീരാൻ സമയമെടുക്കും. ആട് ലേലമൊക്കെ ആണെങ്കിൽ ഏകദേശം 8-9 മണി വരെ പോകും. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിൽ പങ്കുചേരാം. കീഴേത്തോട്ടം പൗരസമിതിയുടെ രക്ഷാധികാരിയാണ്. അപ്പോൾ ഇന്നത്തെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ 18-19 വർഷമായി ഈ അത്തപ്പൂ മഹോത്സവം ഇവിടെ മുടങ്ങിക്കിടക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പൗരസമിതി കീഴേത്തോട്ടം ഒരു ഗ്രൂപ്പായി ഞങ്ങൾ ഒരു കമ്മിറ്റി ചേരുകയും ഈ പരിപാടി വീണ്ടും നമുക്ക് ഗംഭീരമാക്കണമെന്ന് തീരുമാനിക്കുകയും ചെയ്തത്. അങ്ങനെ ഞങ്ങൾ ഒരു 20 അംഗ കമ്മിറ്റി രൂപീകരിച്ചു. ഇതുവരെ നല്ല ഭംഗിയോടുകൂടി ഇപ്പോൾ ഘോഷയാത്ര കഴിഞ്ഞ് ഇവിടെ നിൽക്കുകയാണ്. ഇനി നമ്മുടെ ഈ നറുക്കെടുപ്പുണ്ട്. അതായത് ഈ 20, 25 സമ്മാനങ്ങളാണ് നമ്മൾ കൊടുക്കുന്നത്. അതിൽ 25 സമ്മാനങ്ങൾ കൊടുക്കുന്നതിൽ ഫസ്റ്റ് പ്രൈസ് വാഷിംഗ് മെഷീനാണ്. തുടർന്ന് ഇങ്ങോട്ട് താഴോട്ടുള്ള പ്രൈസുകളുണ്ട്. 100 രൂപ കൂപ്പൺ വെച്ചാണ് കൊടുക്കുന്നത്. അല്ലാതെ ആരിൽ നിന്നും ഒരു രൂപ പോലും ഫ്രീ ആയി ഞങ്ങൾ സ്വീകരിക്കുന്നതല്ല. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം വൈകിട്ട് 4 മണിക്ക് ഇവിടെ പിന്നെ നമ്മുടെ കോവളം MLA Vincent അദ്ദേഹം ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. നമ്മുടെ ഞറുക്കെടുപ്പുണ്ട്. ഈ ഞറുക്കെടുപ്പ് കഴിഞ്ഞാൽ ഉടൻ തന്നെ യമുന പ്യാരി 24,000 രൂപ കൊടുത്ത് ഞങ്ങൾ വിലയ്ക്ക് മേടിച്ച ഒരു ആട് പരസ്യമായി ഞങ്ങളിവിടെ പബ്ലിക്കിന് മുമ്പിൽ ലേലം ചെയ്ത് കൊടുക്കുന്നു. ഞങ്ങളുടെ കൂട്ടായ്മയാണ് ഇത്. ഞങ്ങളൊരു 10-30 പേരുടെ അധ്വാനമാണ് ഇന്ന് ലാസ്റ്റ് പര്യവസാനിക്കാൻ പോകുന്നത്. വളരെ ഗംഭീരമായി ഈ പരിപാടി നടക്കണം എന്ന് വളരെയധികം ആത്മാർത്ഥതയോടുകൂടി ഞങ്ങളെല്ലാവരും ഒരുമിച്ച് നിന്ന് പ്രാർത്ഥിക്കുന്നു.
എല്ലാവർക്കും നിറഞ്ഞ ഓണാശംസകൾ. എല്ലാവരും എത്തിച്ചേരുക, ഈ പരിപാടി വൻ വിജയമാക്കി മാറ്റുക. അങ്ങനെ ജമുനാപ്യാരി ഇനത്തിൽപ്പെട്ട ആടാണ് നമുക്ക് ലേലത്തിൽ നിന്ന് കൊടുക്കണത്. അതിന്റെ ചെവി കണ്ടാൽ അറിയാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ലേലം, ആട് ലേലം 3 മണിക്ക് സെറ്റ് ചെയ്യുന്നതായിരിക്കും.